എല്ലാ പാത്തു, കുട്ടികൾക്കെല്ലാം വെക്കേഷൻ തുടങ്ങിയില്ലേ? നമുക്കൊന്ന് ടൂറ് പോയാലോ? ആ, ഞാൻ പറയാൻ നിൽക്കുന്നേനെ, നമുക്കൊന്ന് ടൂറ് പോയാലോ? ഏ, അതന്നല്ലേ ഞാനും പറഞ്ഞത്. ആ, അതന്നല്ലേ ഞാനും പറഞ്ഞത്. എന്നെ മക്കളൊക്കെ പറഞ്ഞേനെ. എന്ത് ടൂറ് പോണെന്ന്? ഓ, എന്നാ നമ്മളൊരു കലക്ക് കലക്കും. എന്താ കലക്കുന്നേ? നരങ്ങോള കലക്കുന്നേ? ഏ, ഇതാരാ അപ്പുക്കുട്ടനാ? അതേ മമ്മി, നാനാ. അപ്പുക്കുട്ട, നമുക്ക് എവിടാ ടൂറ് പോകേണ്ടത്? ഗൾഫിൽ പോവാ മമ്മി. ഏ, ഗുൾഫിയാ? ഓ, ഗുൾഫി അല്ല എന്റെ പൊന്നാന്റി, ഗൾഫ്. ഗൾഫാ? അതെന്ത് സാധനം? നിങ്ങൾ എയ്റോപ്ലെയിൻ കണ്ടിട്ടുണ്ടോ? എയ്റോപ്ലെയിന്? ആ, മേലോട്ട് പറന്നു വന്ന സാധനം. ആ, ഞാൻ കണ്ടിട്ടുണ്ട് എയ്റോപ്ലെയിന്. ആ, അതിലൂടെ പോയാലാണ് ആ ഗൾഫിലെത്താൻ. ഓ, അപ്പൊ എയ്റോപ്ലെയിനിൽ പോയാൽ ഗൾഫിലെത്തും. ഓ എന്റെ പൊന്നാന്റി, എയ്റോപ്ലെയിനിൽ എവിടെ വേണമെങ്കിൽ പോവാം. ഇപ്പോൾ അമേരിക്കയിലുള്ള എയ്റോപ്ലെയിനിൽ നമുക്ക് അമേരിക്കയിൽ പോവാം. ഗൾഫിൽ പോകുന്ന എയ്റോപ്ലെയിനിൽ നമുക്ക് ഗൾഫിൽ പോവാം. ഓഹോ ഹോ, ഇപ്പൊ എനിക്ക് പിടികിട്ടി. അപ്പൊ നമ്മൾ ഗൾഫിൽ പോകുന്ന പ്ലെയിനിൽ പോയാലേ നമുക്ക് ഗൾഫിലെത്തും. ആ, അങ്ങനെ തന്നെ. എന്നാ നമുക്ക് നാളെ പോവാം. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം നാളത്തേക്ക്. ആ, പിന്നെ പാത്തു, മൂസക്കൈന് കൂട്ടാം. ആ, പറയാം. ഓക്കെ മമ്മി, എന്നാ ഞാൻ കിടക്കട്ടെ. ഓ, നാളെ ഞാൻ ടൂർ പോവല്ലോ. ഡിങ്കടിക്കാ. ഹോ, ഗൾഫിൽ പോകാൻ കൊതിയാവുന്നു. ഹോ, എന്നാ ഉറങ്ങാം. ഹായ്, കപ്പലണ്ടിയല്ലേ നിങ്ങൾ കഴിക്കുന്നത്?
പീനട്സ്.
എനിക്കും കഴിക്കാൻ തരുവോ?
പാക്കറ്റിന് 100 രൂപ, വേണമെങ്കിൽ മേടിച്ച് കഴിക്ക്.
100 രൂപയോ? ഇത് സ്റ്റേഷനിൽ 10 രൂപ കിട്ടുമല്ലോ, അറിയോ? ഈ ഫ്ലൈറ്റ് ഒന്ന് നിർത്തണേ, ഞാൻ മേടിച്ചോളാം.
ഈ ഫ്ലൈറ്റ് നിൽക്കുകയൊന്നുമില്ല.
പെട്രോൾ നിറയ്ക്കാനും നിർത്തിയല്ലേ പറ്റൂ.
ഓ, ഇവരെ കാര്യം. ഓ, ടാങ്ക് ഫുള്ളാക്കിയ ശേഷമാണ് ഇത് പുറപ്പെടുന്നത്.
ഇടയ്ക്ക് കോഫി കുടിക്കാനും നിർത്തലല്ലേ?
ഓ, ഈ പെണ്ണുങ്ങളെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാനാ? ഇത് ലക്ഷറി ബസ്സല്ല.
എന്റെ പൊന്ന് ചേട്ടാ, ഇത് ബസ്സല്ല, പ്ലെയിനാ, പ്ലെയിൻ. നിങ്ങൾ ബസ്സാന്ന് വിചാരിച്ചല്ലേ?
ഓ, ഞാനും പറഞ്ഞത് അതന്നെയാണ്. ഇത് ലക്ഷറി ബസ്സല്ല, ഫ്ലൈറ്റാണ്. പറഞ്ഞാൽ മനസ്സിലാക്ക്. ചായ മറ്റു സാധനങ്ങളെല്ലാം ഇതിന്റെ അകത്തുനിന്ന് കിട്ടും. മനസ്സിലായോ?
ഓഹോ, പക്ഷെ എനിക്കൊരു സാധനം മേടിക്കാൻ ആവശ്യമൊന്നുമില്ല.
ഓ, എന്നാ മേടിച്ച് കഴിക്ക്.
പകുതി നിങ്ങൾ കഴിച്ചല്ലോ, അതുകൊണ്ട് ഞാൻ 50 രൂപയെ തരുള്ളൂ.
ഓ എന്റെ പൊന്നെ, ഞാൻ ഇത് ഫ്രീ ആയിട്ട് തന്നു, നിങ്ങളത് കഴിച്ചോ?
Thank you. അല്ല, നിങ്ങൾ ദുബായിലേക്കാ പോന്നെ?
അല്ല, ഷാർജ.
അയ്യോ, പ്ലെയിൻ നിർത്തേ, പ്ലെയിൻ നിർത്തേ. Any problem madam? അദ്ദേഹത്തെ ഞാൻ അടുത്ത സ്റ്റേഷനിൽ ഇറക്കി വിടണേ. What happen sir? Heart attack ആണോ? പ്ലെയിനിൽ ഏതെങ്കിലും ഡോക്ടേഴ്സ് ഉണ്ടോ? ഡോക്ടേഴ്സ് ഉണ്ടോ?
എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം? മാറി മാറി നോക്കട്ടെ നോക്കട്ടെ. ഇദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഒന്നും ഇല്ലല്ലോ. എനിക്ക് ഇതുവരെ ഹാർട്ട് അറ്റാക്ക് ഒന്നും വന്നില്ല. പക്ഷേ ഇവര് അടുത്തിരിക്കുമ്പോൾ തീർച്ചയായും വരും.
പിന്നെ എന്തിനാ മാഡം വിളിച്ച് കൂവിയത്? ഇങ്ങേർക്ക് ഷാർജയിലാ പോണ്ടേ, പക്ഷെ ഈ ഫ്ലൈറ്റ് ദുബായിലേക്കല്ല പോന്നേ.
ഓ, ഇത് കണക്റ്റിംഗ് ഫ്ലൈറ്റാ. ദുബായിലേക്ക് പോയിട്ട് ഷാർജയിലേക്ക് പോകും.
ഓ, അങ്ങനെയായിരുന്നല്ലേ. Hello Pathu, hello Pathu, hello Pathu.
Hello Pathu, hello Pathu, Hello Pathu.
ഏ?
ഹലോ പാത്തു, എണീക്ക് പാത്തു.
അയ്യോ.
വാ, പോണ്ട.
ഏടാ?
ഉഗാണ്ടയിൽ.
ഏ, അതിന് ഗൾഫിൽ പോകുന്നല്ലേ പറഞ്ഞത്? ഗൾഫ് മാറ്റി ഉഗാണ്ടാക്കിയാ?
ഓ, ഇന്നലെ നമ്മൾ ഗൾഫിൽ പോണ്ടത്.
ആ, അത് പറഞ്ഞ ശരിയാണല്ലോ, ഇന്നലെ പോണ്ടത്.
ആ, വേ റെഡിയാക്, വേ പോവാ നമുക്ക്. വാ, അവരെല്ലാം റെഡിയായി, നീ മാത്രമേ റെഡിയാകത്തുള്ളൂ. വേ വന്നാ.
ദാ ഞാൻ ഇപ്പം വരാം. അയ്യോ, ഈ വഴിയല്ലല്ലോ, ആ വഴിയല്ലേ. ദേ പോയി, ദാ വരാം.
ഓ, ഇവളുടെ പോയിനി. എടീ പാത്തു.
ദാ വരുന്ന്.
ഇതെന്താ?
Cooling glass. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
എനിക്കെന്തിനാടി കൂളിംഗ് ഗ്ലാസ്?
എങ്ങനെയുണ്ട്, സെറ്റല്ലേ?
ഭയങ്കര സെറ്റായിന്. ആദ്യം നീ എങ്ങനെ കണ്ണട വെച്ചിനെന്ന് നോക്ക്.
എന്താ കുഴപ്പം?
ഫസ്റ്റ് കണ്ണട മയ്യേക്ക് വെക്ക്, എന്നിട്ട് ഒരു സെറ്റായോ ഇല്ലയോ.
ആ ആ, ഇത് വെക്കുമ്പോ മാറിപ്പോയതാ.
വല്ലാത്ത മാറിപ്പോലെ കേട്ടാ പാത്തു. തൽക്കാലം നീ കണ്ണട എടുത്ത് പോക്കറ്റിൽ വെക്ക്. അങ്ങ് പുറത്തെത്തിരി നമുക്ക് വെക്കാം. തൽക്കാലം നീ പോക്കറ്റിൽ വെക്ക്.
ആ, ശരി. ഉം.
എന്താടി പാത്തു?
അല്ല, ബാക്കി എല്ലാവരും എവിടെ?
അവർ ഓൾറെഡി പുറപ്പെട്ടു.
അപ്പൊ നമ്മളോ?
ആ, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. എൻ്റെ സ്കൂട്ടർ ഉണ്ടല്ലോ, നമുക്ക് സ്കൂട്ടറിൽ പോവാം.
ഹോ, ഭാഗ്യം.
എന്ത് ഭാഗ്യം? ഞാനിപ്പോൾ സ്കൂട്ടറിൽ പോവാൻ നിൽക്കുന്നേനു. അഥവാ ഞാൻ ഇപ്പം പോയിട്ടുണ്ടെങ്കിൽ അപ്പം നീ എന്ത് ചെയ്യും?
അങ്ങനൊന്നും പാത്തൊന്നും വിട്ടുകൊടുക്കൂല. ഞാൻ നിങ്ങളെ പേഴ്സിന്ന് പൈസ എടുത്തിന്. ആ പൈസ കൊണ്ട് ഞാൻ ഓട്ടോയിൽ പോകും.
എൻ്റെ കാശി.